ആഗോള മഹാശക്തികൾക്ക്, പ്രത്യേകിച്ച് അമേരിക്കയും യൂറോപ്പും ഉൾപ്പെടുന്ന പാശ്ചാത്യ ചേരികൾക്കും റഷ്യയും ചൈനയും ഉൾപ്പെടുന്ന അവരുടെ എതിർചേരികൾക്കും വളരെ തന്ത്രപ്രാധാന്യമുള്ള ബഹിരാകാശ മേഖലയിൽ ഒട്ടനേകം നേട്ടങ്ങളും നഷ്ടങ്ങളും സമ്മാനിച്ച വർഷമായിരുന്നു 2024 വർഷമെന്ന് നമുക്കറിയാം. അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും ബഹിരാകാശ സംഘടനകളായ നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും വിജയവും പരാജയവുമായ കുറേയധികം വാനദൗത്യങ്ങളിലൂടെ പ്രസ്തുത വർഷം അരങ്ങു തകർത്തപ്പോൾ എണ്ണം പറഞ്ഞ നിരവധി ശൂന്യാകാശ ദൗത്യങ്ങളിലൂടെ റഷ്യയുടെയും ചൈനയുടെയും ബഹിരാകാശ സംഘടനകളായ റോസ്കോസ്മോസും ചൈന നാഷണൽ സ്പേസ് അഡ്മിനിസ്ട്രേഷനും ഈ രംഗത്ത് തങ്ങളും ഒട്ടും പിറകിലല്ല എന്ന് തെളിയിച്ചു. എന്നാൽ ഈ രണ്ടു ചേരികളിലും പങ്കാളിയാവാതെ തന്നെ നിലവിലെ വിശ്വ ബഹിരാകാശ ശാക്തിക ക്രമത്തിൽ സ്വന്തം സ്ഥാനം അനിഷേധ്യമാണെന്ന് ഇന്ത്യയുടെ ബഹിരാകാശ സംഘടനയായ ഇസ്രോയും ലോകത്തോട് വിളിച്ചു പറഞ്ഞ വർഷമായിരുന്നു 2024. ഈ ഭൂഗോളത്തിലെ സമസ്ത ഭൂഖണ്ഡങ്ങളിലും വർത്തമാനകാല ഭൗമരാഷ്ട്രീയം പൂർവാധികം ശക്തിയോടെ തന്റെ തേരു തെളിയിച്ചപ്പോൾ ശൂന്യമായ നഷ്ടങ്ങൾക്കപ്പുറം നേട്ടങ്ങളുടെ ഒരുപിടി വിജയകഥകൾ എഴുതി ചേർത്തു Indian ബഹിരാകാശ ഗവേഷണ സമൂഹം. അത്യധികം സംഭവബഹുലമായിരുന്ന 2024 വർഷം കെട്ടുകാഴ്ചകളുടെ വിടവാങ്ങുമ്പോൾ ഇന്ത്യയുടെ ശൂന്യാകാശ പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അഥവാ ഇസ്രോ മേൽപ്പറഞ്ഞ വർഷം രാജ്യത്തിന് നേടിക്കൊടുത്ത അഭിമാന നേട്ടങ്ങൾ എന്തെല്ലാമെന്നുള്ള ഒരു എത്തിനോട്ടമാണ് ഈ വീഡിയോ. തങ്ങളുടെ ഉപഗ്രഹ വിക്ഷേപണ വാഹന ശ്രേണിയിലെ ഏറ്റവും വിശ്വസനീയമായ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്ന് പെരുമയുള്ള PSLV C-58 റോക്കറ്റിനെ ശൂന്യാകാശത്തേക്ക് തൊടുത്തു വിട്ടുകൊണ്ടാണ് 2024 സ്വന്തം ജൈത്രയാത്രകൾക്ക് ഇസ്രോ തുടക്കമിടുന്നത്. ആധുനികമായ എക്സ്പോസാറ്റ് ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ വിന്യസിക്കാൻ 2024 ജനുവരി 1-ന് നടന്ന ഈ വിക്ഷേപണം വൻ വിജയമായിരുന്നു. ഇൻസാറ്റ് സീരീസിലുള്ള വമ്പൻ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെ ഭൗമ കേന്ദ്രീകൃത ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുന്നതിൽ ഖ്യാതി നേടിയ Indian പടക്കുതിര GSLV F-14 കൂറ്റൻ റോക്കറ്റിന്റെയും അതിനൂതന ഇൻസാറ്റ് 3D സാറ്റലൈറ്റിനെയും ബഹിരാകാശത്തേക്ക് എത്തിക്കലായിരുന്നു 2024 ഇസ്രോയുടെ അടുത്ത ദൗത്യം. ഇതേ വർഷം ഫെബ്രുവരി 17-ന് നടന്ന ഈ വിക്ഷേപണം അത്യന്തം സഫലമായിരുന്നു. ഇന്ത്യയുടെ ഭാവി ശൂന്യാകാശ ദൗത്യങ്ങൾക്ക് റോക്കറ്റുകളുടെ പകരക്കാരനാവുമെന്ന് കരുതപ്പെടുന്ന റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ അഥവാ RLVയുടെ രണ്ടാമത്തെ പരീക്ഷണമായിരുന്നു 2024 ഇസ്രോയുടെ മറ്റൊരു വിക്ഷേപണം. മാർച്ച് 22-ന് കർണാടകയിലെ ചിത്രദുർഗയിൽ വെച്ച് നടത്തിയ ഇതിന്റെ വിജയകരമായ ആകാശ പറക്കൽ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ പെരുമയെ കൂടുതൽ ഔന്നത്യത്തിലാണ് എത്തിച്ചത്.
റീയൂസബിൾ വെഹിക്കിളുകളുടെ കൂടുതൽ പുതുക്കിയ പതിപ്പ് മൂന്നാമതും വിക്ഷേപിച്ചുകൊണ്ടാണ് 2024 തങ്ങളുടെ നാലാമത്തെ പരീക്ഷണം ഇസ്രോ നിറവേറ്റിയത്. RLV LEX-03 എന്ന് പേരിട്ട ഈ പേടകത്തിന്റെ ആകാശത്തു നിന്നും ഭൂമിയിലേക്കുള്ള ഒരു സുരക്ഷിത ലാൻഡിംഗ് 2024 ജൂൺ 3-ന് ചിത്രദുർഗയിൽ നടത്തിയ പ്രസ്തുത പരിശോധനയിലൂടെ സംഘടന വിലയിരുത്തി. ബഹിരാകാശത്തേക്ക് തൊടുത്തുവിടുന്ന റോക്കറ്റുകളുടെ എഞ്ചിനുകൾക്ക് കാര്യക്ഷമമായ ഇന്ധന ജ്വലനശേഷി നൽകുന്ന എയർ ബ്രീത്തിംഗ് പ്രൊപ്പൽഷൻ സിസ്റ്റം അഥവാ ABPS സംവിധാനത്തിന്റെ ഒരു നവീന പതിപ്പിനെ പരിശോധിച്ചുകൊണ്ടായിരുന്നു 2024 വർഷത്തിൽ ഇസ്രോ നടത്തിയ വേറൊരു സുപ്രധാന സാങ്കേതിക മുന്നേറ്റം. ഇതേ വർഷം ജൂലൈ 22-ന് ഒരു RH-560 sounding റോക്കറ്റിൽ പരിഷ്കരിച്ച എഞ്ചിൻ ഘടിപ്പിച്ച് ഇവർ നടത്തിയ ഈ പരീക്ഷണവും വൻ വിജയമായിരുന്നു. ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിലേക്ക് ഏകദേശം 500 കിലോഗ്രാമോളം ഭാരം വരുന്ന ചെറു കൃത്രിമ ഉപഗ്രഹങ്ങളെ എത്തിക്കാൻ കഴിയുന്ന സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ അഥവാ SSLVയുടെ മൂന്നാം വികസന പരീക്ഷണ പറക്കലായിരുന്നു 2024 മധ്യത്തിൽ ഇസ്രോ നടത്തിയ അടുത്ത ദൗത്യം. കുഞ്ഞൻ ഉപഗ്രഹങ്ങളുടെ ചെലവ് കുറഞ്ഞ ബഹിരാകാശ വിക്ഷേപണത്തിന് അനന്തമായ വാണിജ്യ സാധ്യതകൾ നൽകുന്ന ഇതിന്റെ പരീക്ഷണം 2024 ഓഗസ്റ്റ് 16-ന് സഫലമായതും ISROയുടെ കഴിവിനുള്ള വലിയൊരു പൊൻതൂവലുമായി. റോക്കറ്റുകളിലെ അതിശക്തനായ ജിയോ സ്റ്റേഷനറി ലോഞ്ച് വെഹിക്കിൾ അഥവാ GSLV റോക്കറ്റിന്റെ എഞ്ചിനായ ക്രയോജനിക് എഞ്ചിന്റെ പുതുവകഭേദമായ CE-20 cryogenic എഞ്ചിന്റെ ജ്വലന പരിശോധനയായിരുന്നു 2024 നവംബർ 29-ന് നടത്തപ്പെട്ട ഈ വർഷത്തിലെ ഇസ്രോയുടെ ഏറ്റവും സങ്കീർണമായ ഒരു പരീക്ഷണം. കന്യാകുമാരി ജില്ലയിലെ മഹേന്ദ്രഗിരിയിലുള്ള പ്രൊപ്പൽഷൻ കോംപ്ലക്സിൽ സംഘടന പൂർത്തിയാക്കിയ ഈ ദൗത്യവും വൻ വിജയമായിരുന്നു. ഭൗമനിരീക്ഷണത്തിനായുള്ള ഒരു മികച്ച ഉപഗ്രഹമെന്നു പേരുകേട്ട യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ പ്രോബ്ര 3 സാറ്റലൈറ്റിനെ 2024 ഡിസംബർ 5-ന് ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചുകൊണ്ടുള്ളതായിരുന്നു ഈ വർഷത്തെ ഇസ്രോയുടെ അവസാന ശൂന്യാകാശ ദൗത്യം. തീർത്തും വാണിജ്യപരമായിരുന്ന ഈ പ്രവൃത്തി PSLV C-59 റോക്കറ്റിലാണ് ISRO നിറവേറ്റിയത്. അത്യന്തം സഫലമായിരുന്ന പ്രോബ്ര 3യുടെ വിന്യാസം പാശ്ചാത്യ ഉപഭോക്താക്കളുടെ ഇടയിൽ ഇസ്രോയ്ക്ക് പുതിയ ആവശ്യക്കാരെ സൃഷ്ടിച്ചു. ചുരുക്കത്തിൽ പരാജയത്തിന്റെ നഷ്ടക്കണക്കുകൾ ഒന്നുപോലുമില്ലാതെ വിജയത്തിന്റെ ലാഭക്കണക്കുകൾ മാത്രം സ്വന്തം കണക്ക് പുസ്തകത്തിൽ എഴുതി ചേർത്ത് ഇസ്രോ ഈ യാഥാർത്ഥ്യങ്ങളുടെ അതിശയിപ്പിക്കുന്ന പ്രകടനങ്ങളാണ് കഴിഞ്ഞു പോകുന്ന 2024 വർഷത്തിൽ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നതെന്ന് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വൻ ശക്തി രാജ്യങ്ങളുടെ ബഹിരാകാശ നേട്ടങ്ങൾക്കൊപ്പമോ അതുമല്ലെങ്കിൽ അവർക്ക് ഒരുപടി മുകളിലോ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ പ്രതിഷ്ഠിക്കും വിധം ISRO നടത്തിയ സമർപ്പിത സേവനങ്ങൾ വരും വർഷങ്ങളിലും മാതൃരാഷ്ട്രത്തിനു വേണ്ടി ഈ വിശ്വസമക്ഷം കൂടുതൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ആ സംഘടനയ്ക്ക് ഇടവരുത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.